ഹലോ, നമസ്കാരം. Welcome back to Mix Studio. കിവീസിനെതിരോട്ടുള്ള ഏകദിന പരമ്പരയ്ക്ക് ജയത്തോടു കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ് ടീം ഇന്ത്യ. കഴിഞ്ഞ ദിവസം വഡോദരയിൽ നടന്ന തകർപ്പൻ പോരാട്ടത്തിൽ 4 വിക്കറ്റിനായിരുന്നു ഇന്ത്യ ജയിച്ച് കയറിയത്. അപ്പോൾ മത്സരത്തിൽ ഇന്ത്യയുടെ വിജയശില്പിയായി മാറിയത് ഇന്ത്യയുടെ സ്റ്റാർ ബാറ്റർ വിരാട് കോഹ്ലി തന്നെയാണ്. 90 പന്തിൽ 93 റൺസായിരുന്നു അദ്ദേഹം എടുത്തായിരുന്നു അദ്ദേഹം ഇന്ത്യയുടെ വിജയത്തിന് അടിത്തറ പാകിയത്. ഏകദിന ഫോർമാറ്റിലേക്ക് തിരിച്ചെത്തിയ മറ്റൊരു താരം നമുക്കറിയാം, ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ഒട്ടും മോശമാക്കിയില്ല. ഓപ്പണിങ്ങിൽ വളരെ അഗ്രസീവായിട്ട് തന്നെ തുടങ്ങിയെങ്കിൽ പോലും പക്ഷേ അദ്ദേഹത്തിന് അധികം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ലെങ്കിലും ആ ഒരു പ്രകടനത്തോടു കൂടി രണ്ട് അപൂർവ റെക്കോർഡുകളിലേക്ക് ഇന്ത്യൻ സൂപ്പർ താരങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അതിവേഗത്തിൽ 28,000 റൺസ് തികയ്ക്കുന്ന ആദ്യ 28,000 റൺസ് തികയ്ക്കുന്ന താരമെന്ന റെക്കോർഡിന് വിരാട് കോഹ്ലിക്ക് സ്വന്തം. 624 ഇന്നിങ്സിൽ നിന്നാണ് ഈ ഒരു റെക്കോർഡ് കോഹ്ലി ഇപ്പോൾ നേടിയിട്ടുള്ളത്. 644 ഇന്നിങ്സിൽ നിന്ന് 28,000 റൺസ് തികച്ച സച്ചിൻ ടെണ്ടുൽക്കർ റെക്കോർഡാണ് ഇപ്പോൾ കോഹ്ലി പഴങ്കഥയാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന രണ്ടാമത്തെ താരമെന്ന റെക്കോർഡും ഇനി കോഹ്ലിക്ക് സ്വന്തം. 28,016 റൺസ് എടുത്ത കുമാർ സംഗക്കാരെയാണ് ഇപ്പോൾ കോഹ്ലി മറികടന്ന്, ക്ഷമ, 27,975 റൺസ് എടുത്ത സംഗക്കാരുടെ റെക്കോർഡാണ് ഇപ്പോൾ കോഹ്ലി മറികടന്നിട്ടുള്ളത്. നിലവിൽ കോഹ്ലിക്ക് 28,068 റൺസാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടോട്ടലുള്ളത്. 34,357 റൺസുള്ള സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമാണ് ഇനി കോഹ്ലിക്ക് മുൻപിലുള്ളത്. ഇനി ഹിറ്റ്മാന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസം തുടക്കത്തിൽ പറഞ്ഞ പോലെ വളരെ അഗ്രസീവായിട്ട് തന്നെയായിരുന്നു ഹിറ്റ്മാൻ തുടങ്ങിയ. സിക്സറുകൾ അടിച്ച് വളരെ അഗ്രസീവായിട്ട് തന്നെയായിരുന്നു അദ്ദേഹം എത്തിയത്. സോ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സിക്സുകളിൽ 650 എന്ന ആ ഒരു മാജിക്കൽ നമ്പറിലേക്ക് ഇപ്പോൾ ഹിറ്റ്മാൻ, ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റൻ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഏകദിന ക്രിക്കറ്റിൽ ഓപ്പണറായി ഇറങ്ങി ഏറ്റവും കൂടുതൽ റൺസുകൾ, ഏറ്റവും കൂടുതൽ സിക്സറുകൾ പായിക്കുന്ന താരമെന്ന റെക്കോർഡും ഇനി രോഹിത് ശർമ്മയ്ക്ക് സ്വന്തം. 328 സിക്സ് അടിച്ച ക്രിസ് ഗെയിലിനെയാണ് ഇപ്പോൾ രോഹിത് മറികടന്നിട്ടുള്ളത്. നിലവിൽ കഴിഞ്ഞ ദിവസം ആ ഒരു സിക്സറുകളുടെ കൂടി 329 സിക്സറുകളാണ് ഇപ്പോൾ രോഹിത്തിന് ഓപ്പണറായി ഏകദിന ഫോർമാറ്റിലെ ഇന്നിങ്സിൽ ഉള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.